ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത് പാലക്കാട് പച്ചക്കറി മാർക്കറ്റിലെ ചെറിയ വിശേഷങ്ങളാണ്. എല്ലാം കവർ ചെയ്യാൻ ഇപ്പോൾ നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്ക് സാധിച്ച ഏതാനും കുറച്ച് വീഡിയോ മാത്രം ഇപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പടവലങ്ങയും കൈപ്പക്കയും പയറും വെണ്ടയ്ക്കയൊക്കെ നിരത്തി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചക്കാണ് നമ്മൾ സാക്ഷിയായത്. അവിടെ വീഡിയോ കവർ ചെയ്യാനാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും. രാവിലെ മൂന്ന് മണിക്കാണ്ട് തുടങ്ങിയ പിന്നെ മൂന്ന് ടു നാല് ഏഴ് ഏഴര വരെയും കച്ചവടക്കാരുടെ തിരക്കായിരിക്കും അവിടെ. നല്ല ബഹളമാണ്. നമ്മൾ വണ്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ നല്ല റിസ്ക്കാണ്. ആൾക്കാർ പല ഭാഗത്തുനിന്നും പല ദേശത്തു നിന്നും വന്ന ആൾക്കാർ സാധനങ്ങൾക്ക് വളരെ നേരത്തെ വരും. നേരത്തെ വന്ന് ഏഴ് ഏഴര ആകുമ്പോഴത്തേനും അവിടുന്ന് സ്ഥലം കാലിയാക്കും. അപ്പോൾ നമ്മൾ കവർ ചെയ്യാൻ നിന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയതാണ്. വളരെ നേരത്തെ ചെന്നപ്പോൾ അവർ സാധനങ്ങളൊക്കെ തിരച്ച് വെച്ചിട്ടുണ്ട് കറക്റ്റാക്കിയിട്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ വേഗം അവരെ ലേലം വിളിക്കുന്നതിൻ്റെ മുമ്പ് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ഇനി ഒരുപാട് ഷൂട്ട് ചെയ്യാനുണ്ട്, എടുക്കാനുണ്ട്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു വിഭവമായിട്ട് അതിനെ നമുക്ക് നിരത്തിയിടാം. എന്തായാലും വളരെ സന്തോഷമുണ്ട്, വളരെ കുറച്ചെങ്കിലും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ നോക്കി കമൻറ്റൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ സന്തോഷത്തോടെ നമ്മുടെ വീഡിയോകളൊക്കെ ഏറ്റെടുക്കണം. നമ്മളൊക്കെ ബിഗിനറാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചെറിയ പാ പാളിച്ചകളൊക്കെ വരാം വീഡിയോസിലും. നമ്മളെന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ അതിലൊക്കെ ഒരുപാട് പാളിച്ചകൾ സംഭവിച്ചേക്കാം. അപ്പോൾ നിങ്ങളാണ് ക്ഷമിക്കേണ്ടത്. നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. വീണ്ടും തുടർന്നും നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് ശുഭവിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. Thank you.